പൊതുവേ കൊച്ചു കുട്ടികളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സറിയാതെ ഒന്ന് പുഞ്ചിരിക്കും. അപ്പോൾ അവരിങ്ങനെ കളിച്ചുല്ലസിച്ച് നടക്കുന്നതും കൂടെ കാണുമ്പോൾ നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ചില റൂമറുകൾ ഇങ്ങനെയുണ്ട്, കൊച്ചിയിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഇപ്പം നമ്മുടെ കോഴിക്കോട് പണിതുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും ചതുപ്പ് നിലം നികത്തിയിട്ടാണ് ലുലുമാൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എത്ര മനോഹരമായ രീതിയിലാണ് ഇവർ പ്ലാൻ ചെയ്ത് ഈ ഒരു പദ്ധതി നടത്തിയിരിക്കുന്നത്. ഞാനത് ചരിത്രം പറഞ്ഞു കഴിഞ്ഞില്ലായിരുന്നു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് tel Aviv നഗരത്തിനുള്ളിലാണ്. അപ്പോൾ നിങ്ങൾ ഈ നോക്കുമ്പം കാടും പടലങ്ങളും ഒക്കെ എൻ്റെ പുറകെ കാണാമായിരിക്കും അല്ലേ, വലിയ മരമൊക്കെ. അപ്പോൾ ഇത് tel Aviv നഗരത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇതൊരു പാർക്കിലാണ് ഞാൻ ശരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ പേര് യാർക്കോൺ പാർക്ക് എന്നാണ്. അപ്പോൾ ഇത് യാർക്കോൺ എന്ന് പറയുന്നൊരു നദിയുടെ തീരത്ത് നിർമ്മിക്കപ്പെട്ട ഒരു പാർക്കാണ്. അപ്പോൾ ഇത് തീരെ ചെറുതൊന്നുമല്ല, ഒരു 2.5 കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നൊരു പാർക്കാണ്. ക്രിക്കറ്റ് കളിയുടെ ഇതിന് വീഡിയോയ്ക്കുള്ളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇതൊരു വലിയ ഒരു പ്രൊജക്റ്റിനുള്ളിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ആ ഗ്രൗണ്ടുകളെന്നൊക്കെ. അപ്പം അത്രയും വലിയൊരു സ്ഥലവും ഈ ഒരു യാർക്കോൺ പാർക്ക് എന്ന് പറയുന്ന പാർക്കിൻ്റെ പരിധിക്കുള്ളിൽ വരുന്ന സംഭവമാണ്. അപ്പോൾ അതേപോലെ ഈ 2.5 ചതുരശ്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കി, തീരെ ചെറുതൊന്നുമല്ല. അതും ഒരു നഗരത്തിനുള്ളിൽ അതേപോലത്തെ ഒരു സ്ഥലം ഇങ്ങനെ വേറെ വലിയ ഉപയോഗമൊന്നുമില്ലാതെ വെറുതെ ഇട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? പറ്റുകേയില്ല. അപ്പോൾ ഈ ഒരു നഗരത്തിനുള്ളിൽ ഇതുപോലൊരു പാർക്ക് എങ്ങനെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നെന്നും എന്നുള്ളതൊക്കെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. 80 വർഷമൊക്കെ പഴക്കമുള്ള ചരിത്രവും ഇതിന് പറയാനുണ്ട് ഈ ഒരു പാർക്കിന്. അപ്പം നമുക്ക് അതിലേക്കും കൂടെ ഒന്ന് കടന്നു ചെല്ലാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് യാർക്കോൺ നദിയുടെ തീരം. ഇതാണ് യാർക്കോൺ നദി എന്ന് പറയുന്ന നദി ഇതാണ്. ചെറിയൊരു നദിയാണ്. നമ്മുടെ നാട്ടിലെ നദികളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയൊരു നദിയാണിത്. ഇപ്പോൾ ഇവിടെ ധാരാളം ആളുകൾ മീൻ പിടിക്കുകയും കുട്ടികളും മുതിർന്നവരും അടക്കം ധാരാളം പേര് മീൻ പിടിക്കുകയും പിന്നെ അവരുടെ ഒഴിവ് സമയം ഇങ്ങനെ ആഘോഷിക്കുകയും ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇവിടെയുണ്ട് ധാരാളം കുട്ടികളൊക്കെ ഇങ്ങനെ മീൻ പിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാർക്കെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രത്യേക പദ്ധതികളൊന്നും ഇല്ലാതെ നിർമ്മിച്ച ഒരു പാർക്കാണെങ്കിൽ പോലും പിന്നീടെന്ന് പറഞ്ഞാൽ ഏകദേശം ഈ കാലഘട്ടങ്ങളിൽ ഏകദേശം 1.5 കോടിയിലധികം ആളുകൾ, ഏകദേശം 2 കോടിക്കടുത്ത ആളുകൾ പ്രതിവർഷം ഈ ഒരു പാർക്ക് സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പാർക്കെന്ന് പറഞ്ഞാൽ ഈ നദിയുടെ കരയിൽ ചുമ്മാ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമുള്ളതല്ല, എന്താ പറയുക, ഞാൻ നേരത്തെ 2.5 കിലോമീറ്റർ എന്ന് പറഞ്ഞു, പക്ഷേ അത് ചെറിയ തെറ്റ് പറ്റിപ്പോയതാണ്. ഏകദേശം 3.5 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ ഒരു പാർക്ക് ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരല്പം ചരിത്രം ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം 1908-9 ഏകദേശം ആ ഒരു കാലഘട്ടത്തിലാണ് ജാഫ നഗരത്തിൻ്റെ പുറത്തേക്ക് കുറച്ച് ആളുകൾ വന്ന് താമസിക്കുകയും ഇപ്പോൾ ഗ്രാമമായിരുന്ന ഈ ഒരു സ്ഥലം ക്രമേണ tel Aviv എന്നുള്ള പേര് സ്വീകരിച്ച് അതൊരു വലിയ നഗരമായിട്ട് മാറുകയും ആ ജാഫ നഗരത്തെ കടത്തി വെട്ടുകയും സൗകര്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും പൗരന്മാർക്ക് ലഭിക്കുന്ന സർവീസുകളുടെ കാര്യത്തിനാണെങ്കിലും ഒരു വലിയ നഗരമായിട്ട് ഇത് മാറി. അപ്പോൾ ഏകദേശം 1940-കളിൽ നഗരം കൂടുതൽ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് യാർക്കോൺ എന്ന് പറഞ്ഞ നദി, നമ്മളിപ്പോൾ കണ്ട ഈ നദിയുടെ ഏകദേശം ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നഗരാസൂത്രകനെ കണ്ടുപിടിക്കുകയും അപ്പോൾ അയാളുടെ പഠനങ്ങൾക്ക് ശേഷം അയാളുടെ നിർദ്ദേശാനുസരണം ഇതിൻ്റെ കരയിൽ കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഒക്കെയാണ് ചെയ്തത്. അതൊരു പ്രത്യേക പദ്ധതികളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അതിനകത്ത്. അപ്പോൾ ഏകദേശം 1940-ൽ ഒന്ന് ഓർത്ത് നോക്കിയേ, 80ഓളം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു നമ്മൾ ഈ കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്കാക്കി ഈ ഒരു പാർക്കിനെ ഏകദേശം 3-3.5 ചതുരശ്ര കിലോമീറ്ററിൽ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെയാക്കി. നമ്മളിപ്പോൾ കാണുന്നത്, നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ഒരു കൃത്രിമ ബോട്ട് തടാകമുണ്ട് ബോട്ടിങ്ങിൻ്റെ. അപ്പം ഇത് അവിടുന്ന് നദിയിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം തിരിച്ചു വിട്ടിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമാക്കിയിരിക്കുന്നതാണ്. കൊടും വേനലാണെങ്കിൽ പോലും ആ നദിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒഴുക്കുണ്ട്. അപ്പം ഈ ഒരു രീതിയിലൊക്കെ ആക്കിയതുകൊണ്ടായിരിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മഴ വളരെ തുച്ഛമാണ്. നമ്മുടെ നാട്ടിൽ 6 മാസം അല്ലെങ്കിൽ 7 മാസം വർഷത്തിൽ മഴയുണ്ട്. പക്ഷേ നമുക്ക് ഒരു അത്യാവശ്യം ഒന്ന് വേനലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഒരുവിധപ്പെട്ട നദികളെല്ലാം വറ്റി. എന്താ പറയുക, പിന്നീട് അടുത്ത മഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കാത്തിരിപ്പുകളാണ്. ഇതൊന്നും ശുദ്ധജലമാണെന്ന് എനിക്ക് തോന്നുന്നില്ലേ. ഒരു ചെറിയ സ്മെല്ലും പിന്നെ ഒരു ഗ്രീൻ കളറോട് കൂടിയാണ് ഈ വെള്ളം അവിടെ നദിയിലാണെങ്കിൽ പോലും ലൈറ്റ് ഗ്രീനെ ഒരു ചെറിയൊരു പച്ച കളറിലൊക്കെയാണ് ഈ നദിയാണെങ്കിലും എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പോൾ ഇത് സൈഡൊക്കെ കെട്ടി കൃത്രിമമായിട്ടുണ്ടാക്കിയതാണെന്നാണ് ഇത് കണ്ടാൽ തോന്നുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒന്ന് രണ്ട് തടാകങ്ങളും അതേപോലെ തന്നെ കുറേ വലിയ വലിയ മൈതാനങ്ങളും പുൽത്തകിടികളും. നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് പോയത് വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത്ര വിശാലമായ രീതിയിൽ ഉള്ള പുൽത്തകിടികളും ഗ്രൗണ്ടുകളും ഒക്കെ നിറഞ്ഞൊരു സ്ഥലമാണ് ഈ ഒരു യാർക്കോൺ പാർക്കെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ തടാകങ്ങളുണ്ട്, നദികളുണ്ട്, അതേപോലെ തന്നെ ചിൽഡ്രൻസ് പാർക്കുകളുണ്ട്, വാട്ടർ പാർക്കുകളുണ്ട്. അപ്പോൾ അങ്ങനെ ധാരാളം സൗകര്യങ്ങളാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ആളുകൾ ധാരാളം വന്ന് കാണാൻ വേണ്ടിയിട്ട് വരും. ഇപ്പോൾ ഈ ഒരു വേനൽക്കാലങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും ആ കുടുംബത്തോടും കുട്ടികളോടൊപ്പം ഒരു സമയം ചെലവഴിക്കാനും ഇങ്ങനെ വിനോദങ്ങളിൽ ഏർപ്പെടാനും വളരെ വളരെ സഹായകരമായൊരു സ്ഥലമാണിത്. ഇതിനകത്തേക്ക് കയറുന്നതിന് ഫീസൊന്നുമില്ല. അപ്പോൾ ഈ നഗരാസൂത്രകൻ പാട്രിക് അയാളുടെ നിർദ്ദേശാനുസരണം ഇവിടുത്തെ നഗരസഭ, ഈ tel Aviv നഗരസഭ തീരുമാനിച്ച് ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമേ കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. പിന്നീട് നമുക്ക് കാണാം, ഇവിടുത്തെ കുടുംബങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ധാരാളം കുട്ടികളും ധാരാളം മെമ്പർമാരും ഒക്കെയുള്ള ഒരു വലിയൊരിതായിരിക്കും. ഒത്തിരി ധാരാളം ആളുകൾ കാണാം. അതേപോലൊരു ഫാമിലിയാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ അവരവരുടെ ഒഴിവ് സമയം ഇങ്ങനെ ആഘോഷിക്കുകയാണ്, ഭക്ഷണങ്ങളുണ്ടാക്കിയും കഴിച്ചും ഒക്കെ ആയിട്ട്. ധാരാളം ആളുകളെ നമുക്കിങ്ങനെ ഇതിൻ്റെ കരകളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു വൈകുന്നേരം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ആളുകൾ പിന്നെ വളരെയധികം കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ലുലു മാളുകൾ അവിടെ ഉയരും. നമ്മുടെ കൊച്ചി, ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ കൊച്ചി ലുലു മാള്, എറണാകുളം ലുലു മാള് ചതുപ്പ് നിലം നികത്തിയിട്ടാണ് ഉണ്ടാക്കിയതെന്ന്. സോഴ്സുകളുടെ അടിസ്ഥാനത്തിലല്ല, എന്നാലും ചില റൂമറുകൾ ഇങ്ങനെയുണ്ട്. കൊച്ചിയിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഇപ്പം നമ്മുടെ കോഴിക്കോട് പണിതുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും ചതുപ്പ് നിലം നികത്തിയിട്ടാണ് ലുലുമാൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ ഇങ്ങനെ ആളുകൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ എന്തെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിൽ അതല്ല. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയക്കാരും വ്യവസായികളും എല്ലാം ഒത്തുചേർന്നിട്ട് ജനങ്ങളെ കബളിപ്പിക്കുകയും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും അവരുടെ ലാഭങ്ങൾക്കും വേണ്ടിയിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഇത് ഒന്ന് ഓർത്ത് നോക്കിയേ, ലുലു മാളിൽ പോയിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ പാർക്കിംഗ് ഫീസ് കൊടുക്കണം. നമുക്കൊരു വിനോദത്തിനുള്ളൊരു ഉപാധിയേ ഇല്ല. പൈസ ഉള്ളവർക്ക് കയറി എന്തെങ്കിലും ഷോപ്പ് ചെയ്യാം, അതിലൂടെ കറങ്ങാം. അതേ സ്ഥാനത്ത് ഇവിടെ ഈ ഒരു പ്രദേശത്ത് ഇത്രയധികം ഏരിയയിൽ ഇതേപോലെ വലിയ ഉപയോഗമൊന്നുമില്ലാതെ കിടന്ന ഒരു സ്ഥലം എങ്ങനെയാണ് ഇവർ മാറ്റിയെടുത്തിരിക്കുന്നത്, എങ്ങനെയാണ് ഇവർ ഉപയോഗിക്കുന്നതെന്നൊന്നും നമുക്ക് കണ്ടാൽ തിരിയും, മനസ്സിലാകും. അപ്പം അവരവരുടെ സമയങ്ങൾ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ കൃത്യമായ രീതിയിൽ അവരുടെ സ്ഥലം കൃത്യമായ രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടാണ് അവർ ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു പദ്ധതിയില്ല, ഒരു പ്ലാനുമില്ല. ഇപ്പോൾ ഒരു ഭരണ കാലഘട്ടം ഉണ്ടെങ്കിൽ ആ ഒരു കാലഘട്ടം എങ്ങനെയും തട്ടുകേടില്ലാതെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും മണിയടിച്ച് ജീവിക്കുക എന്നുള്ളൊരു ലെവലിലല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലൊരു സംഭവം ഉണ്ടാക്കുകയില്ല, ചെയ്യുകയില്ല. ഇപ്പോൾ മനോഹരമായ രീതിയിൽ പുൽത്തകിടികളൊക്കെ ഇവർ ഒരുക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അഥവാ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പാർക്കുണ്ടെങ്കിൽ എത്രയായിരിക്കും അതിനകത്ത് കയറാനുണ്ടാവുന്ന ഫീസ്? പൈസ ഉള്ളവർ മാത്രം കയറിയാൽ മതി എന്നുള്ള ലെവലായിരിക്കില്ലേ? കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ ആർത്തുല്ലസിച്ച് കളിച്ച് ചിരിച്ച് രസിച്ച് ഇതിൻ്റെ സൈഡിൽ കൂടെ നടക്കുകയും ഇതിനുള്ളിൽ കൂടെ സന്തോഷിച്ച് ആഹ്ലാദിച്ച് നടക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പം തന്നെ നമ്മുടെ മനസ്സിനൊരു കുളിർമയാണ്. പൊതുവേ കൊച്ചു കുട്ടികളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സറിയാതെ ഒന്ന് പുഞ്ചിരിക്കും. അപ്പോൾ അവരിങ്ങനെ കളിച്ചുല്ലസിച്ച് നടക്കുന്നതും കൂടെ കാണുമ്പോൾ നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും?